നബിതങ്ങളുടെ കാലത്തില്ലാത്ത എല്ലാം ദീനിന് പുറത്താണ് മിസ്റ്റർ. എന്തൊരു വിഡ്ഢിത്തമാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഓതുന്ന ക്രോഡീകരിച്ച ഖുർആൻ നബിയുടെ കാലത്തില്ലല്ലോ. നമ്മൾ കാണുന്ന ഹദീസുകൾ ക്രോഡീകരിച്ച ബുഖാരി മുസ്ലിം പോലത്തെ ഹദീസ് ഗ്രന്ഥങ്ങൾ നബിയുടെയോ സ്വഹാബത്തിന്റെയോ കാലത്ത് പോലുമില്ലല്ലോ. നമ്മൾ ഓതുന്ന ഖുർആനിന്റെ എഴുത്തിന് പുള്ളിയും ഹറക്കത്തും റസൂലിന്റെ കാലത്തുണ്ടോ? ഇതേപോലെ തന്നെ മദ്രസകളും യതീംഖാനകളും കോളേജുകളും സ്കൂളുകളും ഒക്കെ റസൂലിന്റെ കാലത്തുണ്ടോ? ഓൺലൈൻ മദ്രസ സംവിധാനമുണ്ടോ? ഇനി മദ്രസയും യതീംഖാനയും ഒക്കെ പറഞ്ഞാൽ അറിവ് പഠിക്കാൻ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ യതീമിനെ സംരക്ഷിക്കാൻ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ ആയിരിക്കും ന്യായങ്ങൾ. അവരോട് ചോദിക്കാനുള്ളത്, നേരത്തെ ഞാൻ നബിദിനത്തെ സമർത്ഥിക്കുന്ന ഹദീസ് പറഞ്ഞപ്പോഴും ഖുർആൻ ആയത്ത് പറഞ്ഞപ്പോഴും ഈ ആയത്തും ഹദീസും സ്വഹാബാക്കൾക്ക് മനസ്സിലായില്ലേ എന്ന് കമന്റുകളിൽ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് യതീമിനെ സംരക്ഷിക്കാനും അറിവ് പഠിക്കാനും റസൂൽ പറഞ്ഞപ്പോ ഇത് കേട്ട സ്വഹാബാക്കൾക്ക് മദ്രസയെ കുറിച്ചും യതീംഖാനയെ കുറിച്ചും അറിവുണ്ടായില്ലേ? എടോ, നബിയെ സ്നേഹിക്കാനും അവിടത്തോടുള്ള മൊഹബത്ത് കാണിക്കാനും നമുക്ക് ഹലാലായ ഏത് മാർഗവും സ്വീകരിക്കാം.
ആദ്യം നബിദിനം ആദ്യം പ്രത്യേകം പ്രത്യേകം എന്നുള്ളതല്ല, അതിന് പ്രത്യേക ദിവസം നിശ്ചയിച്ച് മാസം നിശ്ചയിച്ച് അതിനൊരു പ്രത്യേക പ്രതിഫലം അള്ളാഹുവിൽ നിന്നുണ്ട് എന്നുള്ളത് പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ മാത്രോ റബീഉൽ അവ്വൽ 12-ന് മാത്രോ പഠിപ്പിച്ചിരുന്നില്ല. നമ്മൾ മാത്രം നിശ്ചയിക്കുകയാണ് ദീനിൽ. എന്നിട്ട് അതിനൊരു ആഘോഷവും അതിൽ പ്രത്യേകമായി ഇന്ന റസൂലിന്റെ മദ്ഹ് ചൊല്ലുന്നതിന് പ്രത്യേകമായ വലിയ പ്രാധാന്യമൊക്കെ ഉള്ളതാക്കിയിട്ട് നമ്മൾ ആ ദീനിലേക്കൊന്ന് കൂട്ടിച്ചേർക്കണം. അവിടെയാണ് ഇത് പ്രശ്നമായിട്ട് മാറുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബിദഅത്തുൻ ഹസനയിലേക്ക് തന്നെയാണ് വീണ്ടും ചർച്ച ഉള്ളത്.
നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം തന്നെയാണ് ഇതിൽ ഉള്ളത്. പിന്നെ ഈ റബീഉൽ അവ്വൽ മാസത്തില് ഇപ്പൊ നമ്മുടെ പള്ളി മെമ്പറുകളിൽ നോക്കുന്ന നബാത്തി ഖുതുബകൾ, നബാത്തി ഖുതുബ ഇബ്നു നബാത്തുൽ മിസ്രിയുടെ നബാത്തി ഖുതുബയിൽ ഒരു അരവരി പോലും ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ടില്ല. തെളിയിക്കാൻ പറ്റുന്ന ആളുകൾക്ക് എല്ലാ പള്ളി മെമ്പറിലും ഓതുന്നത് എല്ലാ വെള്ളിയാഴ്ചയും റബീഉൽ അവ്വൽ മാസത്തിൽ ഓതുന്ന ഖുതുബകൾ. അപ്പൊ അതിലെ ചില വരികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മംദത്തിൽ യമീൻ മം കൗലത്തി ശിമാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വേദന കൊണ്ട് തൻ്റെ വലത് കൈ നീട്ടുകയും ഇടത് കൈ ചുരുട്ടുകയും ചെയ്യുന്ന പ്രയാസകരമായ അവസ്ഥയും, തക്കൽക്കത്തിൽ ഔസാഉ ഔലാഉൽ ഔസാൽ, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാഡീ ഞരമ്പുകളൊക്കെ വലിഞ്ഞു മുറുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഖത്തീബ് മിമ്പറിൽ നിന്ന് അവിടെയുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. വശറഹൽ ജബീനു ലികർബിസിയ, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിന വേദന കൊണ്ട് നെറ്റിത്തടം ഉയർക്കുന്നു. ഇതാണ് ഖത്തീബ് മിമ്പറിൽ നിന്ന് ഓതി കൊടുക്കുന്നത്. മുന്നിലിരിക്കുന്ന കൗമിന് ജനങ്ങൾക്ക് ഇത് മനസ്സിലാവാത്തൊരു പ്രശ്നമാണ്. എന്നിട്ട് എല്ലാത്തിനു ശേഷം ഖത്തീബ് മിമ്പറിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. മൂന്ന് ചോദ്യം അതിൽ പ്രസക്തമാണ്. ഫഅയ്യു നഹീബിൻ അലൈഹി മർത്തഫ വഅയ്യു തർഫിൻ അലൈഹി മാദമ വഅയ്യു ഹുസ്നി ഫഖദിഹി മത്തസ. ഖത്തീബ് മിമ്പറിൽ നിന്ന് ചോദിക്കാണ് ഫഅയ്യു നഹീബിൻ അലൈഹി മർത്തഫ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ മാസമാണ് ഈ റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞിട്ടും എന്റെ സദസ്സിൽ നിന്നൊരു ഗദ്ഗതം കേൾക്കാത്തത്, ഒരു ഗദ്ഗതം കേൾക്കാത്തത്. വഅയ്യു തർഫിൻ അലൈഹി മാദമ, എന്താണ് നിങ്ങളെ കണ്ണുകളിൽ നിന്നൊരു ഇറ്റ് കണ്ണീര് വരാത്തത്? അതിനുശേഷം വാ ഈ ഹുസ്നി ലിഫഖദിഹി മത്തസ, എന്താണ് ഇത്രയും കാര്യം പറഞ്ഞിട്ടും ഒരാളുടെ ഒരു മനസ്സിനൊരു കുലുക്കമില്ലാത്ത ഒരു വേദന ഇല്ലാത്ത ഒരു നൊമ്പര അനുഭവം ഞങ്ങൾ കേൾക്കാതെന്ന് ഖത്തീബ് മിമ്പറിലും ചോദിക്കുന്നത്. അപ്പോ നബാത്തി ഖുതുബയിൽ എല്ലാ വെള്ളിയാഴ്ച അവർ ഓതുന്ന ഖുതുബകളടക്കം വിവരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താണ്. ഇതേ ഖത്തീബ് താഴെ ഇറങ്ങിയാലോ നബിദിനം ആഘോഷിക്കണം, ഇതാക്കണം. അപ്പൊ ഇവര് ഓതുന്ന ഖുതുബകൾക്ക് നേരെ വിരുദ്ധമാണ്. തോന്നുന്നു ഒരു അരവരി മൗലീദ് ആഘോഷത്തിന് നബിദിന ആഘോഷത്തിന് ഒരു അരവരി നമുക്ക് നബാത്തി ഖുതുബയിൽ ഇവർ കാണിച്ചു തന്നാൽ മതി.
പിന്നെ റസൂല് ഇതില് ജനിച്ച ദിവസം അതില് ഇഖ്തിലാഫുള്ള വിഷയമാണ്. അത് റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെയാണോ എന്നുള്ളത് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. പക്ഷെ റസൂലിന്റെ വഫാത്ത് അത് വളരെ കൃത്യമായി രേഖപ്പെട്ട ഒരു ദിവസമാണ്. അപ്പൊ അതുകൂടെ അതില് കൂട്ടിച്ചേർക്കണമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായിരുന്നാലും ഇതില് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും ഇപ്പൊ അദ്ദേഹം സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ, മദ്രസകൾ, എത്തീങ്ങാനകൾ, ഇതൊന്നും നബിദിനത്തോട് നമുക്ക് കിയാസാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. മതത്തിലൊരു ദിവസത്തിന് പുണ്യം നിശ്ചയിച്ച് മാസത്തിന് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ട് റസൂൽ പഠിപ്പിക്കാത്ത ഒരു ആഘോഷം ഈ ദീനില് പുതുതായിട്ട് കടത്തിക്കൂട്ടി, അതെങ്ങനെയാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞ പോലെ ആ ദീനിൽ അസിലുള്ള കാര്യങ്ങൾക്കുമായിട്ട് എങ്ങനെ കിയാസ് ചെയ്യാം? ഒരിക്കലും കിയാസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോ പിന്നെ ജമ്മുൽ ഖുർആൻ അദ്ദേഹം പറയുന്നു. ജമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ റസൂല് എന്റെ കൽപ്പനയുണ്ട് ഖുർആൻ എഴുതി വെക്കാൻ.
അസലുണ്ട്.
റസൂൽ കൽപ്പിച്ചു, റസൂൽ കൽപ്പിച്ചു, അവര് കല്ലിലും തോലിലും മുള്ളിലൊക്കെ ആയിട്ട് എഴുതി
ശരി,
അന്നത്തെ സാഹചര്യം
വെച്ചു.
അന്നത്തെ സാഹചര്യത്തിൽ
പിന്നീട് റസൂലിന്റെ മരണ, കാരണം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലത്തോടെയാണ് ഇത് കുറച്ച് കുറച്ചാണ് ഇറങ്ങുന്ന ഖുർആൻ ആയത്തുകളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് അവസാനമാണ് ഇത് ക്രോഡീകരിക്കപ്പെടുന്നത്. അപ്പോ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം, വഫാത്തിന് ശേഷം അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അതിന് സംരക്ഷണാർത്ഥം ക്രോഡീകരിക്കുന്നു. റസൂലിന്റെ കൽപ്പന അവിടെ നിലനിൽക്കുന്നുണ്ട്. ഹദീസ്
അതേപോലെ അത് പേപ്പറായി, ഇപ്പൊ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പം ഓൺലൈൻ ഫോണിൽ ഖുർആനായി. അത് ബിദഅത്താണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അത് ബിദഅത്തിന്റെ പരിധിയിൽ വരുന്ന സംഗതിയല്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് അപ്പോ അന്ന് ഇപ്പോ മണൽപ്പരപ്പിൽ നിസ്കരിക്കുന്നു, ഇപ്പൊ മാർബിൾട്ട പള്ളിയിൽ നിസ്കരിക്കുന്നു. മാർബിൾട്ട പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പ്രതിഫലവും പുണ്യവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ബിദഅത്തിന്റെ പരിധിയിൽപ്പെടും.
മറിച്ച് വേറെ ഖുർആന്റെ വേറൊരു വ്യാഖ്യാനം കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ വേറൊരു ഖുർആന്റെ ഇത് കൊണ്ട് അത് തീർച്ചയായിട്ടും തള്ളപ്പെടേണ്ട ഒരു സംഗതിയാണെന്നുള്ളത്.
അപ്പൊ ഞാൻ ഇതിലിപ്പോ നമ്മൾ പറയേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ, ബിദഅത്ത് അതെല്ലാം മോശമാണ്. ഷറയിന്റെ ഷറയിലേക്ക് ദീനിലേക്ക് കൊണ്ടുവന്ന എല്ലാം അത് ബിദഅത്തിന്റെ കാര്യത്തിൽ മോശമാണ്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് അന്നദാനമല്ലേ മദ്ഹല്ലേ, അത് അതിനിപ്പോ എനിക്ക് ഒരു അത് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഇതാണ് അദ്ദേഹം സയ്യിദ് ബിൻ മുസയ്യിബ് അദ്ദേഹം ഒരിക്കലെ ഒരു വ്യക്തി ഈ പ്രഭാതോദയത്തിന് ശേഷം ദീർഘമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, രണ്ടരക്കാത്ത് വളരെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത രീതിയിൽ അദ്ദേഹം നിസ്കരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഉപദേശിക്കുന്നു, ഇങ്ങനെ നിസ്കാരം അത് ശരിയല്ല, റസൂലിന്റെ മാതൃകയില്ല. അപ്പൊ ആ മനുഷ്യൻ ചോദിച്ചു, എന്നെ സുജൂദ് ചെയ്തതിന് പടച്ചോൻ ശിക്ഷിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ സയ്യിദ് ബിൻ മുസയ്യിബ് അതിന് മറുപടി അറിഞ്ഞു, ഇല്ല, നീ സുന്നത്തിനെതിരായി, അതിന് എന്നെ പടച്ചോൻ ശിക്ഷിക്കും, അല്ലാതെ നീ സുജൂദ് ചെയ്തതിനെ ശിക്ഷിക്കുക. അപ്പൊ ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ റസൂല് പഠിപ്പിച്ചതിനെ നമ്മൾ പുറന്തള്ളി സ്വന്തമായ ദീനിലേക്ക് പലതും കൂട്ടിച്ചേർക്കുന്നു. അവിടെയാണ് ഇതിന്റെ പ്രശ്നം കിടക്കുന്നത്.
വിദേഹത്ത് ഉണ്ടാക്കുമ്പോ അവിടെ സുന്നത്ത് തകർന്നു പോവാണ്.
തകരാന്നുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഇതില് നേരത്തെ സൂചിപ്പിച്ച പോലെ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, അതെല്ലാ പണ്ഡിതന്മാരും അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ അവർ ആക്ഷേപമില്ല എന്ന് പറഞ്ഞ ബിദഅത്തുകളൊക്കെ ഭാഷാപരമായ ഉദ്ദേശത്തിൽ വരുന്നതാണ്. ഇപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ നിയമത്തുൽ ബിദഅത്തു ഹാദി എന്ന് പറഞ്ഞ സംഭവം, അതായത് ഉമർ പലപ്പോഴും ഉദ്ധരിക്കാറില്ല, അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാന്ന് വിചാരിക്കും. അദ്ദേഹം പള്ളിയിലേക്ക് ഒരു ദിവസം വരുമ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നു, തറാവീഹ് നിസ്കരിക്കുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു,
ഏകോപിപ്പിക്കുക.
ഏകോപിപ്പിച്ച് തമീമുദ്ദാരിയുടെയും ഉബൈബിൻ കാബിനെയും നേതൃത്വത്തിൽ നിസ്കരിപ്പിക്കുന്നു ജമാഅത്തായിട്ട്. അപ്പൊ അദ്ദേഹം ഒരു ദിവസം പള്ളിയിലേക്ക് വരുമ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. അത് കാണുമ്പോൾ അദ്ദേഹം പറയുന്നു, ഓ ഇതെത്ര നല്ല ബിദഅത്ത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ആ ഭാഷാപരമായ അർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചതാണ്, അല്ലാതെ ശറൈന്റെ ദീനിയായിട്ട്. കാരണം തറാവി റസൂലിന്റെ മാതൃക ഉള്ളതാണ്, റസൂൽ ജമാഅത്തായിട്ട് തറാവി നിസ്കരിച്ചിട്ടുണ്ട്. അല്ലാതെ സ്വന്തമായി ഉമർ റളിയല്ലാഹു അൻഹു കണ്ടെത്തിയ പുതിയൊരു ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്.
3 ദിവസം റസൂൽ ജമാഅത്താക്കി നിസ്കരിച്ചിട്ടുണ്ട്.
അദ്ദേഹം സ്വന്തമായി കണ്ടെത്തിയ ഒരു ഇബാദത്തോ പുതിയ അനുഷ്ഠാനോ ആരാധന കർമ്മമൊന്നുമല്ല ഈ പറയുന്ന തറാവി എന്നുള്ളത്. അപ്പോ തീർച്ചയായിട്ടും ശറയിൽ എല്ലാ ബിദഅത്തും മോശമാണ്, എല്ലാം വഴികേടിലേക്കാണ്. അതിന് എന്തിന്റെ പേരിൽ നടത്താണെങ്കിലും അത് റസൂലിന്റെ ഇത്തിബാവ് ചെയ്യാനാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. ദീനിലേക്ക് പുതിയ ഇബ്തിദാഉകൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമില്ല. അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ റസൂൽ എല്ലാം പഠിപ്പിച്ചു പോയി, എല്ലാ നന്മയും നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന എല്ലാ നന്മയും നിങ്ങളെ നരകത്തിൽ നകറ്റുന്ന എല്ലാ തിന്മയും ഞാൻ നിരോധിച്ചിട്ടുണ്ട്. അത് മതിയാകുന്നതാണ് വിശ്വാസികൾ. എന്ത് ചേർക്കാനായി ചേർക്കാം.
തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ.
യെസ്, ഭീമ
അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇഖ്ലാസോട് കൂടിയുള്ള ഒരു ഇത്തിബാ ആയിരിക്കണം ഉണ്ടാകേണ്ടത്.
നമ്മൾക്ക് ഉണ്ടാകേണ്ടത്.
അതില്ലാത്ത ഇത്തിബാ യഥാർത്ഥത്തിൽ ബാലിശമാണ്.
അതില് ഒരു എപ്പിസോഡിൽ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ഇന്നമല അമാലു ബിന്നിയാത്ത്. അത് അദ്ദേഹം സൂചിപ്പിക്കുന്നത് വെച്ചാൽ നെയ്യത്തുകൾക്കനുസരിച്ച് അതിന്റെ പ്രതിഫലത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് കർമ്മവും സ്വീകരിക്കപ്പെടണമെങ്കിൽ അഖ്ലാസോ അസ്വബു, അത് ഇഖ്ലാസ് ഉള്ളതായിരിക്കണം, ശരിയായിരിക്കണം. അപ്പോൾ എന്താണ് ഇഖ്ലാസ് ഉണ്ടാകുക പറഞ്ഞാൽ അതിൽ നമ്മൾ അള്ളാഹുവിന്റെ മാത്രം വജു ഉദ്ദേശിച്ച് ചെയ്യണം. രണ്ടാമത്തെ ശരിയാകണം എന്ന് പറഞ്ഞാൽ റസൂലിന്റെ ഇത്തിബാ അതിനുണ്ടാകും, റസൂലിന്റെ മാതൃക അതിനുണ്ടാകണം, സുന്നത്തിനനുസരിച്ചാകണം. അത് സ്വന്തമായിട്ടൊരു ആരാധന കർമ്മം നമ്മൾ നിശ്ചയിച്ച് അതുണ്ടാക്കി അത് നല്ലതാണെന്ന് നമ്മൾക്ക് ഒരു അഭിപ്രായമുണ്ട്, കുറച്ച് ആളുകൾക്കും അഭിപ്രായമുണ്ട്. അത് നമ്മൾ വളരെ ഇഖ്ലാസോട് കൂടി ചെയ്താൽ ആ കർമ്മം ബാത്തിലാണ്. ഇനി റസൂലിന്റെ മാതൃകയുള്ളൊരു കർമ്മം തന്നെ നമ്മൾ ഇഖ്ലാസ് ഒന്നും ഇല്ലാതെ നാലാൾ കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ചെയ്യുന്നത് അതും ബാത്തിലാണ്. ഇതാണ് ഇതിന്റെ
രണ്ടും വേണം, രണ്ടും വേണം, ഇഖ്ലാസും വേണം ഇത്തിബാവും രണ്ടും.
റസൂലിന്റെ സുന്നത്തും വേണം,
ഇവിടെ ഇഖ്ലാസ് മാത്രം
ഇഖ്ലാസ് ഉണ്ട് തീർച്ചയായിട്ടും. അത് നമ്മൾ
പക്ഷെ ആത്മാർത്ഥമായിട്ട് ഇതിനെ സമ്പത്ത്
അതാ
അതാണ് ബിദഅത്തിന്റെ ഒരു വലിയൊരു പ്രശ്നം.
ചെലവഴിക്കുന്ന
അതാണ് പറയുന്നത് പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബിദഅത്തായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ വ്യഭിചരിക്കുന്ന ആളും മദ്യപിക്കുന്ന ആളും ഇത് തെറ്റാണെന്ന് അറിയാം, അയാള്
എനിക്കൊരു ബോധ്യം ഉണ്ടാവും ഇത് തെറ്റാണ്, ഒരു ഉൾപ്പേടി
തൗബ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
പക്ഷെ ബിദഅത്തിന്റെ ആളുകൾ എന്താ വിചാരിക്കുന്നത്, ഇത് വലിയ പ്രതിഫലമുള്ളതാണ്, വലിയ അമലാണത്, എന്നിട്ട് അതില് സമയം, ഊർജം, സമ്പത്തും ഒക്കെ ചെലവഴിക്കും. പക്ഷെ അത് ഭയങ്കര നഷ്ടമായിരിക്കും എന്നുള്ളതാ,
ഇത് തെറ്റാന്നൊരു ബോധം ഒരിക്കലും ഉദിക്കൂല.
കടന്നു വരാനുള്ള സാധ്യതകളില്ല. അപ്പൊ നമ്മൾ ആ സുന്നത്തിനെ കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, ഇത് ബിദഅത്താണെന്ന് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്.
sabi പറഞ്ഞ പോലെ അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ. തീർച്ചയായിട്ടും അത് കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കും നമ്മൾക്കും. നമ്മളെ ഒരാളെ ആ ഒരു ഇത് ഇതാക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. എന്തായിരുന്നാലും അവസാനം ഞാനൊരു കാര്യം പറഞ്ഞ് ഇത് എൻ്റെ ചെയ്യാന്ന് വിചാരിക്കും. അത് ഇതാണ് റസൂൽ നാളെ എല്ലാവരും ഇപ്പൊ റസൂലിനോട് സ്നേഹം, ഹുബ്ബ് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നാളെ പരലോകത്ത് വെച്ച് റസൂലിനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടാവും. ഹൗദുൽ കൗസറിൽ വെച്ച് ഈ സമുദായത്തിലെ എല്ലാവർക്കും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിൽ നിന്ന് പാനീയം നൽകുമെന്നുള്ള. അപ്പൊ റസൂൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാത്തിരിക്കും ഹൗദിൽ വെച്ച്. അപ്പോ കുറച്ചാളുകൾ ഇങ്ങനെ മാറ്റി നിർത്തും. അപ്പൊ റസൂൽ പറയും, വരൂ വരൂ, അവരെന്റെ ആൾക്കാരാണെന്നുള്ളത് പറയും. അപ്പൊ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് റസൂലെ താങ്കൾക്ക് അറിയില്ല, ബദ്ദലു ബാദക്, താങ്കൾക്ക് ശേഷം
സുഖ സുഖ ലിമൻ ബദ്ദല
അതെ. അപ്പൊ നിങ്ങൾക്ക് ശേഷം എന്താണ് ദീനിൽ പലതും പുതുതായി ഉണ്ടാക്കിയ ആളുകളാണവർ. അപ്പൊ റസൂൽ പറയുന്നതാണ് സുഹക്കം സുഹക്ക, നിങ്ങൾ എന്ത് ചെയ്യാ, ദൂരെ പോ ദൂരെ പോ.
അത്ര സങ്കടകരമായ കാര്യം
ഒരു ഭയങ്കര സത്യത്തിൽ നമ്മളെല്ലാരും ഒരു ആഗ്രഹം റസൂലിനെ കാണണം.
എനിക്ക് കാണാനുള്ളത്.
അത് കാണാനുള്ള അവസരം എത്തുമ്പോ റസൂലെ നമ്മളോട്
ആ റസൂല് തന്നെ നമ്മളെ അകറ്റുകയാണ്.
അതിനിവിടെ ഇത്രയും പണം ചെലവഴിച്ച്, സമ്പത്ത് ചെലവഴിക്കുന്ന, സമയം ചെലവഴിക്കുന്ന, എല്ലാ ഊണും ഉറക്കവും ഒക്കെ, അതായത് അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഇതിന് ഇറങ്ങിപ്പുറപ്പെടുന്ന ആളുകൾ.
ഇഖ്ലാസുണ്ട്.
അവസാനം ഈ ചെയ്യുന്നതൊന്നും എനിക്ക് ഉപകാരപ്പെടുന്ന റസൂലുള്ളാഹിനെ കാണുക എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉള്ള ഈ സമയത്ത് ഹൗദുൽ കൗസറിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ സുഹുക്കം സുഹുക്കം നമ്മളോട് പറയുമ്പോൾ ആ സമയത്ത് പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവിടുന്ന് ആലോചിക്കുമ്പോൾ, അതുകൊണ്ടാണ് നമ്മൾ ഇതിന് തുനിഞ്ഞ് സാധാരണക്കാരായ ആളുകൾക്ക് ഇത് ഒരു വെളിച്ചം പാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വശം നമ്മൾ ശരിക്കും യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നത്.
അതെ, അതാണ്. അപ്പൊ എന്തായിരുന്നാലും
അവരോടുള്ള ദേഷ്യമോ വ്യക്തിപരമായിട്ടൊന്നും നമുക്കില്ല.
ഒന്നുമില്ല. അപ്പൊ റസൂലിനെ സ്നേഹിക്കുക, അത് റസൂൽ പഠിപ്പിച്ച രൂപത്തിൽ സ്നേഹിക്കുക. റസൂലിനെ പേര് സ്വലാത്ത് ചൊല്ലുക, അതിനൊക്കെ മാത്രമുണ്ട്. പക്ഷെ എന്തായിരുന്നാലും നബിദിനം അത് റസൂലിന്റെ സ്നേഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ബിദാത്താണ്, പുതുതായി ഉണ്ടാക്കപ്പെട്ടതാണ്. അത് പ്രവാചക സ്നേഹത്തിനുമായിട്ട് യാതൊരു ബന്ധവും അതിനില്ല.
വിധേയത്വം അതുകൊണ്ട് തന്നെ അത് കുറ്റകരമാണ്.
അത് തീർച്ചയായിട്ടും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഒലാലത്താണ്, അത് ഒലാലത്തൊക്കെ നരകത്തിലേക്കാണ്. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് മാറട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.